മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹ ഒരു കാലത്ത് BJPയുടെ കരുത്തരായ മുഖങ്ങളിൽ പ്രധാനിയായിരുന്നു. ഇന്ന് പക്ഷെ BJPയുടെ പ്രധാന ശത്രുക്കളുടെ പട്ടികയിലാണ് യശ്വന്ത് സിൻഹയുടെ സ്ഥാനം. മോദി കാലത്ത് പടിയിറങ്ങേണ്ടി വന്ന പഴയ പടക്കുതിര രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരെ BJP പ്രതിരോധത്തിലാക്കി. ഇപ്പോൾ യശ്വന്ത് സിൻഹയുടെ കുടുംബമാണ് ജാർഖണ്ഡിൽ BJPയുടെ പുതിയ തലവേദന. അദ്ദേഹത്തിന്റെ മകനും മുൻ കേന്ദ്രമന്ത്രിയുമായ ജയന്ത് സിൻഹ വോട്ട് ചെയ്യാതിരിക്കുകയും ചെറുമകൻ ആശിഷ് സിൻഹ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ പങ്കെടുക്കുകയും ചെയ്തതോടെ BJP വലിയ പ്രതിസന്ധിയിലാണ്. പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നതിന് ജയന്ത് സിൻഹയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വം. ഹസാരിബാഗിൽ സീറ്റ് നിഷേധിച്ചതാണ് ജയന്തിനെ പ്രകോപിപ്പിച്ചതെന്നാണ് BJPയുടെ ആരോപണം. എന്നാൽ ഏറെ നാളായി പുകഞ്ഞു നിന്ന പടലപ്പിണക്കം മറനീക്കി പുറത്തു വന്നുവെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. മെയ് 20-നായിരുന്നു ഹസാരിബാഗിൽ വോട്ടെടുപ്പ്. 2019-ൽ 4.5 ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടിയാണ് ജയന്ത് ഹസാരിബാഗിൽ നിന്ന് വിജയിച്ചത്. സിറ്റിംഗ് MLA Manish ജയ്സവാളിന് ജയന്തിനെ മാറ്റി BJP ഇത്തവണ സീറ്റ് നൽകിയിരിക്കുകയാണ്. തനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്നും ആഗോള കാലാവസ്ഥാ വ്യതിയാന വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ പോവുകയാണെന്നുമായിരുന്നു ജയന്തിന്റെ പ്രതികരണം. ഒന്നാം മോദി മന്ത്രിസഭയിൽ അംഗമായിരുന്ന ജയന്തിന് രണ്ടാം മന്ത്രിസഭയിൽ BJP ഇടം നൽകിയിരുന്നുമില്ല. 1998-ന് ശേഷം ആദ്യമായാണ് സിൻഹ കുടുംബത്തിന് പുറത്തു നിന്നൊരാൾ ഹസാരിബാഗിൽ സീറ്റിൽ മത്സരിക്കുന്നത്. വാജ്പേയി കാലത്ത് BJPയുടെ ശക്തനായ നേതാവായിരുന്ന യശ്വന്ത് സിൻഹ മോദി യുഗത്തിൽ പാർട്ടിയോട് കലഹിച്ച് പുറത്തു പോവുകയും 2022-ലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിരുന്നു. 1992-ൽ BJPയിൽ ചേർന്ന സിൻഹ വാജ്പേയിയുടെ അടുത്ത അനുയായിയായി മാറുകയും ചെയ്തു. BJP പ്രതിപക്ഷത്തിരുന്ന 2004 2014 കാലയളവിൽ വിവിധ വിഷയങ്ങളിൽ കേന്ദ്ര നേതൃത്വത്തോട് കലഹിച്ച സിൻഹ 2009-ൽ പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷ പദവി രാജിവെച്ചു. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ AB Vajpayee സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചതിനെ തുടർന്ന് സിൻഹയും പാർട്ടിയിൽ നിന്നും ഒതുക്കപ്പെട്ടു തുടങ്ങി. BJPയിൽ നരേന്ദ്രമോദി അമിത്ഷാ യുഗം ആരംഭിച്ചതോടെ യശ്വന്ത് സിൻഹയും LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം സമ്പൂർണ്ണമായി തഴയപ്പെട്ടു, ഒതുക്കപ്പെട്ടു. പ്രായാധിക്യം ചൂണ്ടിക്കാട്ടിയാണ് 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യശ്വന്തിന് BJP seat നിഷേധിച്ചത്. എന്നാൽ മകൻ ജയന്ത് സിൻഹയ്ക്ക് സീറ്റ് നേടി നൽകാൻ അല്ലെങ്കിൽ സീറ്റ് നൽകാൻ സാധിച്ചത് യശ്വന്തിന് ആശ്വാസമാവുകയും ചെയ്തു. ഒന്നാം മോദി മന്ത്രിസഭയിൽ ജയന്ത് അംഗമാവുകയും ചെയ്തു. പ്രായാധിക്യം ചൂണ്ടിക്കാട്ടി മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തുന്നതിൽ പ്രതിഷേധിച്ച് കേന്ദ്ര നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ച് 2018-ൽ സിൻഹ BJPയിൽ നിന്ന് രാജിവെച്ചു. 2018 മുതൽ 21 വരെ സ്വതന്ത്രനായി നിന്ന സിൻഹ 2021 മാർച്ച് 13-ന് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. മമതാ ബാനർജിയാണ് സിൻഹയെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കാൻ നിർദ്ദേശിച്ചത്. പക്ഷേ ദ്രൗപദി മുർമുവിന് പരാജയപ്പെട്ട സിൻഹ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്കെതിരെ കടുത്ത വിമർശനവുമായി യശ്വന്ത് സിൻഹ രംഗത്ത് വന്നിരുന്നു. BJPയിലെ 75 വയസ്സ് പ്രായപരിധി മോദിക്കും ബാധകമാണെന്ന് യശ്വന്ത് സിൻഹ തുറന്നടിച്ചു. 2014-ലാണ് 75 വയസ്സ് പ്രായപരിധി കൊണ്ടുവന്ന് അദ്വാനി അടക്കമുള്ള നേതാക്കളെ BJP നേതൃസ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കിയത്, മാറ്റി നിർത്തിയത്, തഴഞ്ഞത്. മന്ത്രിസ്ഥാനം നിഷേധിച്ചതിന് ശേഷം ജയന്ത് സിൻഹയ്ക്ക് BJP നേതൃത്വത്തെ പലപ്പോഴായി വിമർശിച്ചിട്ടുണ്ട്. യശ്വന്ത് സിൻഹയുടെ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി കടുത്ത ഹിന്ദുത്വ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന നേതാവാണ് ജയന്ത് സിൻഹ. മാംസ വ്യാപാരിയെ മർദ്ദിച്ച കേസിൽ ജയിൽ മോചിതരായ പ്രതികളെ മാലയിട്ട് സ്വീകരിച്ചതടക്കം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ നേതാവാണ് ജയന്ത്. 2018-ൽ നടന്ന സംഭവത്തെ വിമർശിച്ച് അന്ന് യശ്വന്ത് സിൻഹ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അച്ഛനെ പോലെ താനും ഒതുക്കപ്പെടുകയാണെന്ന് മനസ്സിലായത് മുതൽ ജയന്തും ഒളിഞ്ഞും തെളിഞ്ഞും BJP നേതൃത്വത്തെ വിമർശിച്ചു തുടങ്ങി. യശ്വന്തിന്റെ സ്ഥിരമായുള്ള മോദി വിമർശനമാണ് ജയന്ത് സിൻഹയ്ക്ക് 2019-ൽ സീറ്റ് നിഷേധിച്ചതിന് പിന്നിലാണെന്നാണ് BJP വൃത്തങ്ങൾ തന്നെ പറയുന്നത്. അതേസമയം തന്നെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാത്തതിന് നേതാക്കളോട് വിശദീകരണം തേടുന്നത് പാർട്ടി സംഘടനാ രീതിയാണെന്ന് BJP ന്യായീകരിക്കുകയും ചെയ്യുന്നു. ഹസാരിബാഗ് മണ്ഡലത്തിൽ സിൻഹ കുടുംബത്തിന് ശക്തമായ സ്വാധീനമുണ്ട്. സിൻഹ കുടുംബം പിണങ്ങി നിൽക്കുന്നത് തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ജയ്പ്രകാശ് ഭായ് പട്ടേലാണ് കോൺഗ്രസിന്റെ അവിടുത്തെ സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിൻഹ കുടുംബം BJPയോട് ഉടക്കി നിൽക്കുന്നത്, പിണങ്ങി നിൽക്കുന്നത് BJPക്ക് വലിയ തോൽവിക്ക് കാരണമാകുമെന്നുള്ള പ്രതീക്ഷയാണ് കോൺഗ്രസ് മുന്നിൽ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും ഇന്ത്യ സഖ്യത്തിന് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ അവിടെ കോൺഗ്രസിനുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ ജയ്പ്രകാശ് ഭായ് പട്ടേൽ വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. അതിനുള്ള പ്രധാന കാരണം സിൻഹ കുടുംബം BJPയുമായി പിണങ്ങി നിൽക്കുന്നത് തന്നെയാണ്. ഈ പടലപ്പിണക്കം കൃത്യമായി വർക്കൗട്ടായാൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കും.